ഈ നല്ല ചൂടത്തൊക്കെ നമുക്ക് ഉച്ചയ്ക്കൊക്കെ നല്ല ശരീരത്തിൽ തണുപ്പ് കിട്ടാനായിട്ട് നല്ലൊരു പിസ്ത ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയെടുത്താലോ. അപ്പം ഫ്രൂട്ട്സൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ നല്ല പഴുത്ത് പോയ പഴമൊക്കെ ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ. കുട്ടികൾ കഴിക്കാത്ത കുട്ടികൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒരു മൂന്നാല് ചെറുപഴം ഒന്ന് കുനുകുന ഇതുപോലെ ഒന്ന് അരിഞ്ഞ് എടുത്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാവേ. ഇനി ഉണ്ടല്ലോ നമുക്ക് ഒന്ന് വെള്ളത്തിൽ നമുക്കൊന്ന് ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട് കസ്കസ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം കുതിർത്തി അതെടുത്ത് മാറ്റി വയ്ക്കണം കേട്ടോ. ഇനി ഉണ്ടല്ലോ അത് നമുക്ക് പാല് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസോളം പാലെടുത്ത് ഒഴിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ തിളച്ച് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്ക് കുറച്ച് കോൺഫ്ലോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി പാലിലേക്ക് വേണമെങ്കിൽ കലക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ കോൺഫ്ലോറിന് പകരമായിട്ട് നിങ്ങൾക്ക് കസ്റ്റർഡ് പൗഡർ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് അങ്ങോട്ട് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പം കസ്റ്റർഡ് പൗഡർ എല്ലാവരുടെ വീട്ടിലുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കോൺഫ്ലോർ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനിയുണ്ടല്ലോ നമുക്ക് കളറ് കിട്ടാനായിട്ട് പിസ്തയുടെ നമുക്ക് ഷെയ്ക്കിന് കളറ് കടയിൽ വാങ്ങാൻ കിട്ടും. ഇനിയിപ്പോൾ അതുണ്ടെങ്കിൽ അതിടാം, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തന്നില്ലേ ഒരു പിസ്ത കളർ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്കുണ്ടല്ലോ കുറച്ച് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഏലക്ക ഉണ്ടെങ്കിൽ അതും കൂടെ കൂടി ഇടിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ചിട്ടൊന്ന് കുറുക്കിയെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സുകൾ എന്തൊക്കെ ഇഷ്ടമുള്ളതാണോ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് അത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ ഇതുണ്ടല്ലോ അതൊന്ന് നല്ല രീതിയിൽ തന്നെ അത് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറുകി വന്നിട്ട് നമുക്കതിലേക്ക് ഇതുപോലെ കസ്കസൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടെടുത്തോ, നല്ല തണുത്തിന് നല്ല കഴിക്കാൻ നല്ലതാണ് കേട്ടോ.